വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കേരളത്തെ ഒറ്റുകൊടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക, എംഎൽഎയുടെ വെളിപ്പെടുത്തലിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി വണ്ടൂർ മണ്ഡലം കമ്മിറ്റി അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് അബ്ദുള്ള കോയത്തങ്ങൾ നേതൃത്വം നൽകി.
ഭരണപക്ഷ എംഎൽഎയുടെ, ഭരണപക്ഷ എംഎൽഎമാർ പരസ്യമായി പറഞ്ഞിട്ടോ കുന്തം വിഴുങ്ങിയിരിപ്പാണോ? ബിജെപിക്ക് നേട്ടം കൊയ്യാൻ നമ്മൾ പോറ്റും പോലീസ് സേന, നമ്മെ കൊല്ലും ക്രിമിനൽ സംഘം. അവരെ പോറ്റി വളർത്തും സർക്കാർ, ക്രിമിനലുകളുടെ പപ്പറ്റ്.
പ്രവർത്തകർ പ്രകടനവുമായി ജംഗ്ഷനിലെ നാല് റോഡുകളും ചുറ്റി. സെക്രട്ടറി ആസിഫ്, ട്രഷറർ കെ അബ്ദുൾ മജീദ്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ റസാക്ക്, ത്വാഹ മാട്ടുമ്മൽ, മഹസൂം, അസീസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Onam പ്രമാണിച്ച് വിപിടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.